ഹായ് കൂട്ടുകാരെ, ജാനി നേനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീട്ടിൽ പ്ലാവില്ലാത്തതുകൊണ്ട് തന്നെ എവിടുന്നെങ്കിലും ചക്ക കിട്ടിയാൽ ഭയങ്കര സന്തോഷമാണ്. കിട്ടിയ പാടെ തന്നെ ചക്കയെല്ലാം മുറിച്ച് വേവിക്കാനായിട്ട് മാറ്റി വെക്കും. ബാക്കി പഴുപ്പിക്കാനായിട്ട് മാറ്റി വെക്കാറാണ് പതിവ്. ചെറുതായിട്ട് വിളഞ്ഞ ചക്ക വേവിക്കുന്നത് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതാകുമ്പം ചക്ക കുഴച്ചതിന് കുറച്ച് മധുരമൊക്കെ കാണും. അപ്പം അതുപോലെ തന്നെ ഇത് പകുതി വേവിക്കാൻ എടുക്കുകയാണ്, ബാക്കി പകുതി പഴുപ്പിക്കാനായിട്ട് വെക്കുകയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിൽ വെച്ചും വിഷമില്ലാത്തൊരു ഫലമാണ് ചക്ക. ചക്കപ്പഴം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ചക്കപ്പഴത്തിൽ ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരഭാരം കുറയ്ക്കാനും മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും ഏറെ പ്രയോജനകരമാണ് ചക്ക. ചക്കപ്പഴത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വൈറ്റമിൻ എ, സി എന്നിവ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കാഴ്ച മെച്ചപ്പെടുത്താനും കണ്ണിൻ്റെ പ്രശ്നങ്ങൾ അകറ്റുവാനും സഹായിക്കുന്നു. ദഹനത്തെ മെച്ചപ്പെടുത്താനും വയറ്റിലെ അൾസർ തടയാനും സഹായിക്കുന്നു. ചക്കയെല്ലാം മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം അതിൻ്റെ മുള്ള് ചെറുതായിട്ടൊന്ന് ചെത്തിക്കളഞ്ഞിട്ട് ബാക്കിയെല്ലാം കൊത്തിയരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ചക്കയുടെ മടലെല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം അതിലെ ചുളയൊക്കെ മാറ്റിയെടുത്ത് ചക്കക്കുരുവൊക്കെ മാറ്റിക്കളഞ്ഞതിന് ശേഷം രണ്ടോ മൂന്നോ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരുപാട് കറയില്ലാത്ത ചക്കയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുറിക്കാനും അരിയാനും ഒക്കെ വളരെ സൗകര്യമാണ്. പിന്നെ ഈ ചക്കയുടെ പൂഞ്ഞെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്, അത് തോരൻ വെക്കാനായിട്ടാണ്. കാൽസ്യവും മഗ്നീഷ്യവും ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് എല്ലുകളും പേശികളും ശക്തിപ്പെടുത്താനും അസ്ഥിക്ഷയം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുടെ സാധ്യത കുറയ്ക്കാനും ചക്ക സഹായിക്കുന്നു. ചക്കയിൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ധാരാളം വിറ്റാമിനുകളും ഫൈബറും അടങ്ങിയിരിക്കുന്ന ചക്കപ്പഴം ജീവിതശൈലി രോഗങ്ങളെ തടയാനും വാർദ്ധക്യത്തെ തടഞ്ഞു നിർത്താനും സഹായിക്കുന്നു. ചക്കയിൽ അടങ്ങിയിരിക്കുന്ന iron, vitamin B one, B three, B six എന്നിവ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് മെച്ചപ്പെടുത്തുന്നതിനും വിളർച്ച മാറ്റുന്നതിനും സഹായിക്കുന്നു. ചക്കപ്പഴത്തിന് മധുരമായതുകൊണ്ട് പ്രമേഹം നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ പച്ചച്ചക്ക വേവിച്ച് കഴിക്കുന്നതാണ് പ്രമേഹം നിയന്ത്രിക്കുന്നത്. ചക്കയെല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം ചക്ക വേവിക്കാൻ ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കൈപ്പിടി തേങ്ങ എടുക്കുക. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, മൂന്നാലല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് എന്നിവ ചേർത്ത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന ചക്കയെല്ലാം ഒരു കുക്കറിലേക്ക് മാറ്റുക. അതിലേക്ക് ചക്കക്കുരുവും കൂടി അരിഞ്ഞിട്ടതിന് ശേഷം ഈ അരപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മുക്കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് അടച്ചു വെച്ച് മൂന്ന് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കണം. സാധാരണ എല്ലാവർക്കും ചക്ക കുഴയ്ക്കാനൊക്കെ ഭയങ്കര മടിയാണ്, അത് മെനക്കെട്ട പണിയാണ് എന്നാണ് മിക്കവരും വിചാരിക്കുന്നത്. പക്ഷേ ഇതേപോലെ കുക്കറിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചക്ക കുഴച്ചെടുക്കാൻ സാധിക്കും. മൂന്ന് വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ആവി പോകാനായിട്ട് വെയിറ്റ് ചെയ്യാം. ആവിയെല്ലാം നന്നായി പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇത് കുറച്ച് വെള്ളം കയറിയ ചക്ക ആയതുകൊണ്ടാണ് കുറച്ച് ലൂസായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് പരുവത്തിന് കിട്ടും. ഇപ്പോൾ ചക്ക നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് അര ടീസ്പൂൺ കടുകും കുറച്ച് ചുവന്നുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഈ കടുക് വറുത്തത് ചക്കയിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്ക കുഴച്ചത് വേഗത്തിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ചക്ക കുഴച്ചതും മീൻ മുളക് കറിയും കൂടെ ചേർത്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ തയ്യാറാക്കി എല്ലാവരും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.